യൂറോപ്യൻ യൂണിയനുമായി പ്രതിരോധ മേഖലയിൽ കൂടുതൽ സഹകരണം ശക്തിപ്പെടുത്തുവാൻ ചർച്ചകൾ വീണ്ടും ആരംഭിക്കേണ്ടതുണ്ടെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പറഞ്ഞു. അനിശ്ചിതമായ അന്താരാഷ്ട്ര സാഹചര്യങ്ങളിൽ സ്വയം പ്രതിരോധിക്കാൻ കൂടുതൽ ശ്രമം വേണമെന്നും പ്രതിരോധ ചിലവും സൈനിക ശേഷിയും കൂട്ടാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇയുവിന്റെ സേഫ് പ്രതിരോധ ഫണ്ടിൽ ബ്രിട്ടൻ വീണ്ടും ചേരുന്ന കാര്യം പരിഗണിക്കാമെന്നും സ്റ്റാർമർ സൂചിപ്പിച്ചിട്ടുണ്ട്. 150 പൗണ്ട് ബില്യൺ മൂല്യമുള്ള സേഫ് പദ്ധതിയിൽ ബ്രിട്ടൻ ചേരാനുള്ള ചർച്ചകൾ 2025 നവംബറിൽ പരാജയപ്പെട്ടിരുന്നു. പ്രവേശന തുക കൂടുതലാണെന്നായിരുന്നു ബ്രിട്ടന്റെ നിലപാട്. EU ഏകദേശം 2 പൗണ്ട് ബില്യൺ ആവശ്യപ്പെട്ടതാണ് ചർച്ചകൾ വഴിമുടങ്ങാൻ കാരണം. എന്നാൽ ഇപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും വീണ്ടും ധാരണയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ നാറ്റോ വിരുദ്ധ പരാമർശങ്ങളും ഗ്രീൻലാൻഡിനെ കുറിച്ചുള്ള ഭീഷണികളും യൂറോപ്പിൽ ആശങ്ക ഉയർത്തിയ പുതിയ പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കം. News desk, Magnavision.